മക്കളെ, നമ്മുടെ മുളക് ഒന്ന് കഴുകി വെയിലത്തിട്ട് ഒരു ദിവസം വെയിൽ കൊണ്ട് പിന്നെ 2 ദിവസം കൊണ്ട് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് കിടക്കുകയാണ്. ഇന്ന് ഇച്ചിരി വെയിലുണ്ട്. ഞാനത് എല്ലാം മേളിൽ കൊണ്ടിടാൻ പോവാണ് കേട്ടോ. ടെസ്സമോള് താഴെ ഇരിപ്പുണ്ട്.
ഇന്നലെയല്ലേ മെനങ്ങാന്ന്. ഇപ്പൊ ഇത് കൊണ്ടിട്ട് വെയിൽ പോകുമായിരിക്കും, പാടാ പൊക്കിയെടുക്കാൻ.
എൻ്റെ കൂടെ തന്നെ എപ്പോഴും ഞാൻ എവിടെ പോകുന്നു അവിടെ എല്ലാം എൻ്റെ പുറകെ നടക്കുക.
ഒരാളിപ്പോ എന്റെ പുറകെ കയറി വരും.
ടിന്റുമോൻ പുറത്തുണ്ട് കേട്ടോ. ഇതാണ് മട്ടം. നമ്മളെവിടെ നിൽക്കുന്നു അവിടെ നിൽക്കുന്ന കുഞ്ഞ്.
മഴ പെയ്യുമോ എന്തോ, കാലാവസ്ഥ കണ്ടിട്ട് മോശം പോലെ തോന്നുന്നു. ഇത് പണിയാവോ?
മുളവിന് കാവലിരിക്കുന്ന ടെസമോള. വലിയ ടാർപ്പായാണ്, അത് വിരിച്ചിട്ട് നിരത്തിയിടും.
രസമോള് കാക്ക ഓടിക്കാൻ ഇവിടെ ഇരിപ്പുണ്ട്.
പൂത്തിട്ടൊന്നുമില്ല എന്തായാലും.
അവിടെ ഇരുന്നോ മോള് കേട്ടാ. അമ്മച്ചി ബാക്കി മുളക് എടുത്തോണ്ട് വരണം. അവിടെ ഇരുന്നോണേ, കാക്ക ഓടിച്ചോണേ തോന്നുന്നു. മോളെ ഇവിടെ കരയുമായിരുന്നു. ഓ, അയാളും വന്ന് കാവലിരിക്കാൻ.
ടിന്റുമോൻ വന്ന്
കൊണ്ടോ മറിഞ്ഞൊക്കെ വരും. കുഞ്ഞങ്ങനൊന്നും കയറത്തില്ല. അമ്മച്ചിയുടെ പൊന്നാടാ, ചക്കരവനാടാ. പോട്ടോട്ടാ മോൻ. ഇവിടെ നടന്നു ചെസമോടുത്തു എന്നെ ഇടിക്കുക.
ഇവനെയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ ഞാൻ കൈ കഴുകും കേട്ടോ.
സ്നേഹം സ്നേഹം പോട്ടെ.
എന്നിട്ടേ മുളകിനകത്ത് പിടിക്കത്തുള്ളൂ.
അയ്യോ, എനിക്ക് രണ്ടുപേരും മുളകിന് കാവലിരിക്കാണ്ടില്ലേ.
ടെസമോളെ ആയാലും ടിന്റുമോനെ ആയാലും
ഞാൻ നിൽക്കുന്നിടത്തെ അവര് നിൽക്കുന്നതാണ്.
കേട്ടോ.
കയറാനും ഇറങ്ങാനും ഭയങ്കര ക്ഷീണം, വിശപ്പ് മക്കളെ. അപ്പൊ പിന്നെ അവിടെ കപ്പലണ്ടി വറക്കുവാ ഞാൻ. കപ്പലണ്ടി വറുത്ത് വെള്ളം ചായ കഴിക്കാൻ പാലില്ല. അരി പട്ടിക്കൊക്കെയാ മക്കളെ, റേഷനരി ആയോണ്ടേ 2 ദിവസം കൊണ്ട് അവർ കഴിക്കുന്നില്ല, അങ്ങ് വെന്തളിഞ്ഞു പോകുന്നു. അതുകൊണ്ട് കൊണ്ട് അടുത്ത് നിന്നില്ലെങ്കിൽ പറ്റത്തില്ല. അതുകൊണ്ട് അവർ ഇട്ടിരിക്കുക. ഇതാ അതിനിടയ്ക്ക് ഒരാൾ അതൊക്കെ കിടക്കും. അവർ മീൻ വെട്ടി കൊടുക്കാനാ, മീനെല്ലാം മേടിക്കാൻ വേണ്ടി അവിടെ കാവൽ നിന്നിച്ച് കിടക്കും. രസമോളെ താഴെയൊക്കെ നോക്കുക. അപ്പൊ എൻ്റെ കൂടെ പുറത്ത് അകത്ത് വന്നായിരുന്ന ആള് ഒന്നും കണ്ടില്ല.
എല്ലാം കരുവായി.
ഇപ്പൊ കണ്ടില്ല ഇരിക്കുന്ന കാക്കയെ ഓടിക്കാനായിട്ടിരിക്കുക ആള്. റംബൂട്ടാൻ ഇടയ്ക്ക് ഇരിപ്പുണ്ട്, ആ എടിയുടെ ഇടയ്ക്ക്. ഇതാ കണ്ടല്ലേ അനങ്ങുന്നേ കള്ളിപ്പെണ്ണ്. നല്ല വെയിലുണ്ട് മക്കളെ, ഇടയ്ക്കൊന്ന് ചാറി. ഇത് ഓടി വന്ന് ഞാനത് മടക്കിട്ടിച്ചിരിയൊക്കെ ചാറ്റൽ വീണായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. അവസ്ഥ ഇരുണ്ട് വരുന്നു മക്കളെ, കണ്ടില്ലേ. ഞാൻ മടക്കുക, എനിക്ക് വൈകി കിടന്ന് ഓടാൻ. ഓടി ഓടി എൻ്റെ ഇടപാട് തീർന്നു.